Hi guys, Trio വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
hi guys, വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത് ഒരു ഈവനിങ് വ്ലോഗ് ആണ് കേട്ടോ.
എക്സാം ആയതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച് ദിവസമായിട്ട്. അല്ലെങ്കിൽ ഞങ്ങൾ ഡെയിലി വീഡിയോസ് ഇട്ടിട്ടാണ്.
അതെ, ഡെയിലി വ്ളോഗ്സ് ഇട്ടിരുന്നതാണ് നമ്മൾ. ഇപ്പോൾ ഹിനക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു ബ്രേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു ഗൈസ്.
അപ്പൊ എല്ലാവർക്കും സുഖാണെന്നൊക്കെ വിചാരിക്കുന്നു.
അതെ, ഞങ്ങളിവിടെ സുഖമായിട്ട് പോണു.
നമ്മള് അത് കുറച്ച് പേരൊക്കെ ചോദിച്ചു കേട്ടോ, നമ്മള് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളെങ്കിലും കുറച്ച് പേരൊക്കെ ചോദിച്ചു എന്താ വീഡിയോസ് വരാത്തതെന്നുള്ള.
അതെ
അപ്പൊ നമുക്ക് സന്തോഷമായി, കുറെ ആൾക്കാർ നമ്മൾ വാച്ച് ചെയ്യുന്ന വീഡിയോ.
അതെ, അപ്പൊ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ നമുക്ക് സന്തോഷമായി. Thank you so much guys.
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഇനിയും. നെക്സ്റ്റ് നമ്മള് ഒരു ചെറിയ ഒരു Unboxing പോലെയുള്ള ഒരു, എന്തായാലും ഒരു നമ്മൾ വാങ്ങിച്ച സാധനം തന്നെയാണ്.
അതെ,
അപ്പൊ നമ്മൾ വിചാരിച്ചു അത് നിങ്ങൾക്ക് Unboxing പോലെ ചെയ്യാന്നുള്ള.
നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ജസ്റ്റ് ഓർഡർ ചെയ്ത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പൊ എന്തായാലും കാണിച്ചു തരാം.
നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം.
അത് അൺബോക്സ് ചെയ്ത് നമുക്ക് കാണാം. ഓക്കെ ഗൈസ്, നമ്മൾ ഇതാ ഇതിങ്ങനെയാണിപ്പോ, നമുക്ക് നോക്കാം.
എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ, എന്താണെന്നൊന്നും അറിയില്ല, എനിക്കറിയില്ല കേട്ടോ.
ആ, ഇവൾക്കറിയില്ല, പക്ഷെ പൊട്ടിക്കുന്ന ആൾക്കറിയാം എന്താ സാധനം എന്നുള്ളത്.
അതെ, ഞാൻ ഓർഡർ ചെയ്ത കേട്ടോ ഗൈസ്, അപ്പൊ എനിക്കറിയാം.
നമ്മൾ പിന്നെ നാച്ചുറൽ ബ്യൂട്ടിയാണ്, നമുക്കിതൊന്നും ആവശ്യമില്ല.
അത് നാച്ചുറൽ ബ്യൂട്ടി ഒക്കെ തന്നെയാണ്, എന്തോ യൂസ് ചെയ്യുന്നുള്ളൂ ആർക്കും.
നമ്മൾ ലിപ്സ്റ്റിക് കഴിയുന്നത് നിന്റെ ഡേ ലൈഫിൽ നിങ്ങൾക്കറിയാം. ഞങ്ങൾ എന്തൊക്കെ വീഡിയോസ് ഇടണതൊക്കെ നിങ്ങൾ ഇതിന്റെ അടിയിൽ കമന്റ് ചെയ്യണം കേട്ടോ.
ഇപ്പോ ഇതാണ് ഗൈസ് നമ്മൾ ഓർഡർ ചെയ്ത സാധനം. ഒരു സൺസ്ക്രീൻ ആണ്, അക്വാലോജിക്കന്റെ ഡി ടാൻ സൺസ്ക്രീൻ. നമ്മളിതുവരെ യൂസ് ചെയ്തിട്ടില്ല, വേറെയൊക്കെയാണ്, വേറെ കമ്പനിയാണ് യൂസ് ചെയ്തിരുന്നത് ഇതുവരെ. യൂസ് ചെയ്ത് നോക്കാം. നിങ്ങൾ ആരെങ്കിലും ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, അതെങ്ങനെയുണ്ട് ഈ പ്രൊഡക്റ്റ് എന്ന് അല്ലേ?
അതെ, നമ്മൾക്കറിയില്ല, ഞാൻ യൂസ് ചെയ്തതല്ല.
ഞങ്ങളെന്തായാലും
അതെ, ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, വേറെയാണ് യൂസ് ചെയ്തിരുന്നത്. ഫസ്റ്റ് ടൈമാണ് ഇത് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്കിനി അതെ അതെ, ചൂടൊക്കെ അല്ലേ വരുന്ന ഗൈസ്, എന്തായാലും എല്ലാവരും നല്ലൊരു സൺസ്ക്രീനൊക്കെ ഇട്ട് പുറത്തിറങ്ങിക്കോളൂ, അതാണ് ബെറ്റർ.
നല്ല റിവ്യൂസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ വാങ്ങിച്ചതാണ്. വർക്കിനൊക്കെ പോകുന്നതിനെ കൊണ്ട് എന്തായാലും സൺസ്ക്രീൻ നിർബന്ധമല്ലേ.
അതെ, അപ്പൊ അങ്ങനെ ഓർഡർ ചെയ്തതാണ് കേട്ടോ.
മുന്നേ യൂസ് ചെയ്തിരുന്നത് ഏതേനു?
സൺബ്ലോക്കിന്റെ ഒരു, അത് നമുക്ക് ഡെർമറ്റോളജിസ്റ്റ് സജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഒരു സൺബ്ലോക്ക് പറഞ്ഞ ഒരു കമ്പനീൻ്റെ ഞാൻ യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എങ്ങനെയൊക്കെയാണ് റിവ്യൂസ് ഒക്കെ നിങ്ങളൊന്ന് കമൻ്റ് ആയിട്ട് അറിയിക്കണം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്.
അപ്പൊ നമ്മള് ഇതാണ് നമ്മുടെ തുറന്നു നോക്കാം.
അതെ, അപ്പോൾ അതിങ്ങനെ പാക്കിംഗ് ഒന്നും കുഴപ്പമില്ല കേട്ടോ ഗൈസ്. നമ്മളിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാനിത് ഓർഡർ ചെയ്തത്.
എന്തെങ്കിലും കോപ്രായങ്ങളൊക്കെ കാണുമ്പോ ക്ഷമിക്കാം കേട്ടോ.
അതെ അതെ, നിങ്ങൾ ക്ഷമിക്കട്ടെ ഗൈസ്.
സാധനം എല്ലാവരും ക്ലാസ്.
ടോപ്പ് ചെയ്ത് ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത് ഗൈസ്. അപ്പോൾ അതെങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. പ്രൊഡക്റ്റ് ഇല്ലേ? ആ, ഇതാ. ആ, ഓക്കെയാണ് ഗൈസ്. വൈറ്റ് കാസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത് സാധാരണ സൺസ്ക്രീനിന്റെ പോലെയല്ല, ഒരു വൈറ്റ് കാസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല, പെട്ടെന്ന് അബ്സോർവ് ആവുന്നുണ്ട്.
ഒന്നുമില്ല, കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു ജെൽ ബേസ് ആണെന്ന് തോന്നുന്നുണ്ട്.
അതെ, ജെൽ ബേസ് ആണ്.
സോ
റിവ്യൂസ് ഒക്കെ നോക്കിയിട്ട് തന്നെയാണ് ഇത് ചെയ്ത്. ഞാൻ ഇങ്ങനത്തെ ടൈപ്പ് സൺസ്ക്രീനാണ് എനിക്കിഷ്ടം, വൈറ്റ് കാസ്റ്റ് ഒന്നുമില്ല.
ഓയിലി സ്കിന്നുള്ളവർക്കൊക്കെ എനിക്ക് തോന്നുന്നു നല്ലതായിരിക്കും ജെൽ ബേസ് ആയതിനെ കൊണ്ട്.
അതെ, ഓയിലി നോർമലൊക്കെ ഓക്കെ ആവും, നോർമൽ സ്കിന്നാണ്.
ക്രീം ബേസ് അല്ലല്ലോ. ക്രീം ബേസ് ആവുന്നവര് ശ്രദ്ധിക്കുക. അപ്പോൾ എന്താ പറയുക, ഓയിലി സ്കിന്നുള്ളവര് ക്രീം ബേസ് ഇല്ലാത്ത, അതായത് ജെൽ ബേസ് ഉള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ.
അതെ, ഇത് കണ്ടോ, പെട്ടെന്ന് അബ്സോർവ് ആയി, ഒരു വൈറ്റ് കാസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
അബ്സോർബായി അത്യാവശ്യം നല്ലതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
അതെ,
നമ്മൾ യൂസ് ചെയ്തിട്ട് നമ്മൾ പറയുന്നുണ്ട് റിവ്യൂസ് ഒക്കെ.
നമ്മൾ യൂസ് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ഈ കമ്പനി യൂസ് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് നോക്കാം.
നമ്മൾ മുന്നേ വാങ്ങിച്ചവരുടെ റിവ്യൂ കണ്ടിട്ടാണ് വാങ്ങിയത്.
അതെ, നമ്മൾ മുന്നേ വാങ്ങിച്ച ആൾക്കാരുടെ റിവ്യൂ നോക്കിയിട്ട് തന്നെയാണ് വാങ്ങിച്ചത്. അപ്പോൾ ഓക്കെ ആണെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും നിങ്ങളൊക്കെ കമന്റ് ചെയ്ത് യൂസ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ.
കമന്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ
അക്വാലോജിക്ക എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല ബ്രാൻഡാണെന്ന് തോന്നുന്നുണ്ട്.
അത്യാവശ്യം നല്ല ബ്രാൻഡാണ്.
അവരുടെ കുറേ പ്രോഡക്ട്സ് ഉണ്ട്. നമ്മൾ എങ്ങനെയായാലും ഇൻസ്റ്റാ അതെല്ലാം യൂസ് ചെയ്യുന്നതിനെ കൊണ്ട് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ ആൾക്കാർ കുറേ റിവ്യൂസ് പറയുന്നത് കണ്ടില്ല.
അതെ
അപ്പൊ അത്യാവശ്യം എനിക്ക് തോന്നുന്നു നല്ലതായിരിക്കും.
അതെ
അപ്പൊ നിങ്ങളൊക്കെ ഏതൊക്കെ സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത്
അതെ,
കമന്റ് ചെയ്യാം,
കമന്റ്സ് ചെയ്യട്ടോ.
അങ്ങനെ ഏതെങ്കിലും നല്ല ക്രീംസോ പ്രൊഡക്ട്സോ ഒക്കെ നിങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യട്ടോ.
നല്ല ക്രീംസോ എന്തെങ്കിലും പറയുക കേട്ടോ, നമുക്കും യൂസ് ചെയ്യാം.
അതെ, നമുക്ക് യൂസ്ഫുൾ ആവുന്നൊക്കെ ആണെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
ഓക്കെ,
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ.
അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അതെ, ഓക്കെ.
ഓക്കെ,
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ആരും അതിനൊന്നും മറക്കരുത്.
അതെ
ഞങ്ങൾ പരമാവധി എല്ലാവരും സപ്പോർട്ട്.
നമ്മൾ ഇടയ്ക്ക് ലൈവിലൊക്കെ വരാറുണ്ട് കേട്ടോ.
അതെ, അപ്പൊ അതിനൊക്കെ നിങ്ങളെ സപ്പോർട്ട് വേണം ഗൈസ്.
കുറേ
ലൈവിൽ അധികവും ഹിനയാണ് കേട്ടോ വരാറുള്ളത്.
അതെ, അപ്പോൾ ലൈവിൽ വരുന്ന സമയത്തൊക്കെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കുന്നു.
കുറേ ചലഞ്ച് വീഡിയോസ് ഒക്കെ ചെയ്യാൻ പറയണ്ടൊക്കെ നമ്മൾ ചെയ്യും കേട്ടോ, ഇൻഷാല്ലാ.
അതെ,
നമ്മൾ ചെയ്യും, പുതിയ പുതിയ വീഡിയോസുകളൊക്കെ ആയിട്ട് വരും കേട്ടോ. ഇനിയിപ്പോ ഹിനന്റെ അതെ എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ കമന്റ്
നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ, നമുക്ക് പറ്റുകയാണെങ്കിൽ.
ഞങ്ങൾ മൂന്നാളും ഇൻട്രസ്റ്റിൽ നിൽക്കുകയാണ് എന്തെങ്കിലും ചെയ്യാൻ.
ചെയ്തിട്ടാ മതി. ഇനിയിപ്പോ ഹിനന്റെ എക്സാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നമ്മൾ വെക്കേഷൻ ഒക്കെ ഫ്രീ അല്ലേ? അപ്പൊ ഒക്കെ എന്തായാലും നിങ്ങള്
എക്സാം വരുമ്പോ പിന്നെ നമ്മൾ ചിലപ്പോ ഒന്ന് ബാക്ക്വേർഡ് വരാൻ ചാൻസ് ഉണ്ട്.
അതെ
കാരണം അതിന് എക്സാം ആകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയാം.
അതെ
അപ്പം ലൈവ് മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മൾ നൈറ്റ് ആയിരിക്കും മിക്കവാറും ലൈവൊക്കെ വരാറ്.
അതെ, അപ്പൊ എന്തായാലും സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
അപ്പോൾ okay, bye.
Okay, bye.